ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി മീൻ ബിരിയാണിയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ വീഡിയോ. ഞാൻ ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് മോത എന്ന് പറയുന്നൊരു ഫിഷാണ്. ഏകദേശം എഴുന്നൂറ് ഗ്രാമിൻ്റെ ഒരു വലിയ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മോത കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണെന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു മീൻ വാങ്ങിച്ചത്. വലിയ പീസ് മീനായതുകൊണ്ട് ഞാനിത് നമുക്ക് ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ ഒരു ആറ് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങ നീരും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരൽപ്പം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പുരട്ടി നമുക്കിത് മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇത് ഒരു ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫിഷെല്ലാം നമുക്ക് ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും നെയ്മീനും ആഗോലി ഒക്കെ വെച്ചിട്ടാണ് ബിരിയാണി കൂടുതലും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ്, അവർക്ക് ഫിഷിൻ്റെ കട കൂടിയാണ് കേട്ടോ. അപ്പോൾ അവരാണ് പറഞ്ഞത് മോത കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, ഒരുപാട് പേര് ഹോട്ടലിലേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ടെന്ന് പറഞ്ഞു. ഇതിന് കുറച്ച് വില കൂടുതലാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ ഇത് വില കുറച്ച് കിട്ടും. അപ്പോൾ ഒന്ന് ഈ ഒരു മീൻ കൊണ്ട് ഈ ഒരു ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഫിഷിൻ്റെ ഒരു ഭാഗം മുരിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും മറ്റേ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. ഒരുപാട് അങ്ങോട്ട് മൊരി മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ മൂന്ന് ചെറിയ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ഒരുപാട് സവാളയൊക്കെ ഇട്ട് മസാല ഇങ്ങനെ കുഴഞ്ഞു പോണത് ഇഷ്ടമല്ല. അപ്പോൾ മൂന്ന് ചെറിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഇതൊന്ന് വാടിക്കിട്ടും. ഇനി ഇതിലേക്ക് പത്ത് പച്ചമുളകും ഒരു ആറ് വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്താണ് അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പഴുത്ത വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇനി ഇതിലേക്ക് മുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ മസാല നല്ല ഗ്രേവി പരുവാകുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
സവാളയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നത് വരെയും വേവിച്ചെടുക്കണം. ഈ ഒരു മസാല കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കുകയാണെങ്കിൽ നല്ല ഗ്രേവി പരുവമായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീൻ കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചോറിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ സാജീരകവും രണ്ട് പട്ടയും അഞ്ച് ഗ്രാമ്പുവും അഞ്ച് ഏലക്കയും ഒരു തക്കോലവും ഒരു ബേ ലീഫും ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അരമുറി സവാള കൂടി ചെറുതായി അരിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആകണ്ട കേട്ടോ. ഇനി ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വാരി ഒരു അരമണിക്കൂർ കുതിർത്താണ് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. മൂന്ന് ഗ്ലാസ് അരിക്ക് അഞ്ചര ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അരമുറി നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിള വരുമ്പോഴത്തേക്കും തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചോറ് റെഡിയായിട്ടുണ്ട്. ഈ ചോറിൽ നിന്ന് പകുതി ചോറ് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ പകുതി ചോറിൻ്റെ മേളിലേക്ക് നേരത്തെ വറുത്ത് വെച്ച് കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, സവാള മിക്സും കുറച്ച് മല്ലിയില പുതിനയില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഫിഷ് മസാലയുണ്ടല്ലോ, അത് ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് നിരത്തി കൊടുക്കാം. ബാക്കിയുള്ള ചോറ് കൂടി ഇതിൻ്റെ മേളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആ തവി കൊണ്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാൻ ഇതിൻ്റെ മേളിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, സവാള വറുത്തതിൻ്റെ മേളിലിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി വിതറിയതിന് ശേഷം നന്നായിട്ട് കവർ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വളരെ കുറഞ്ഞ തീയിൽ നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. നമ്മുടെ ബിരിയാണി ഇവിടെ ദമ്മായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് റിയാദിൽ നിന്ന് പോരുമ്പോഴത്തേക്കും എൻ്റെ പ്രിയതമനും എൻ്റെ കസിൻസിനും വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ധൃതിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് എനിക്ക് സാലഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾ നല്ല സാലഡും അച്ചാറും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് ഇത് കഴിക്കണം കേട്ടോ. നല്ല അടിപൊളിയൊരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Fousi's dreams kitchen follow ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാ സലാമ.